നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് ഒരു മാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും ആകുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. GRACE TV-യുടെ എല്ലാ പ്രേക്ഷക കുടുംബങ്ങൾക്കും നന്ദി പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ നടത്തുന്ന വഴികൾ വളരെ പ്രശംസനീയമായ കാര്യമാണ്. നടത്തുന്ന വഴികൾ ശ്രേഷ്ഠമാണ്. വീണുപോകുവാൻ, തകർന്നു പോകുവാൻ നമ്മുടെ ദൈവം അനുവദിക്കുകയില്ല. എക്കാലവും നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെട്ടിരിക്കണമെന്ന് കർത്താവ് തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് തൻ്റെ ജീവൻ മുഴുവനും രക്തം മുഴുവനും ശരീരം മുഴുവനും നമുക്ക് വേണ്ടി കാൽവറിയിൽ തന്നത് നാം അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാണ്, നമ്മുടെ ജീവിതത്തിൽ രക്ഷയുണ്ടാകാൻ വേണ്ടിയാണ്. ആകയാൽ കർത്താവിൽ നിന്നുള്ള രക്ഷ, അനുഗ്രഹം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 30-31 വാക്യങ്ങൾ. വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇങ്ങനെയാണ് വാക്യം: അവരെ പുറത്തു കൊണ്ടുവന്ന് യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് അവർ പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുക. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം അപ്പോസ്തലനായ പൗലോസിൻ്റെ മക്കദോനിയിലേക്കുള്ള യാത്രയുടെ ഒരു വിവരണമാണ് കൊടുത്തിരിക്കുന്നത്. ത്രോവാസിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇനി ഇവിടെ പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് അവരെ വിലക്കി. അങ്ങനെ അവർ അവിടുത്തെ മെസ്സേജ് പ്രസംഗമൊക്കെ നിർത്തി അവർ ഫിലിപ്പിയ പട്ടണം വഴി ത്രോവാസിൽ നിന്നും മക്കദോനിയിലേക്ക് പോകുന്ന ഒരു യാത്രയാണ് അവിടെ കാണുന്നത്. ഈ പോകുന്ന യാത്രയിലാണ് ഫിലിപ്പിയ സഭ ആരംഭിക്കുന്നത്. ലുദിയ എന്ന് പറയുന്ന ഒരു സഹോദരി യേശുവിൻ്റെ വചനം കേട്ടു. ഈ അപ്പോസ്തലന്മാരെ പൗലോസിനെയും ശീലാസിനെയും വീട്ടിൽ കൈക്കൊണ്ടു. ആ വീട് ഒരു സഭയായി മാറി. ഇന്ന് നാം അറിയപ്പെടുന്ന ഫിലിപ്പിയ സഭ അവിടെ ആരംഭിച്ചു. തുടർന്ന് അവിടുന്ന് യാത്ര ചെയ്യുമ്പോൾ വെളിച്ചപ്പാടത്തിയായ ഒരു സ്ത്രീ ഈ പൗലോസിൻ്റെ അടുക്കൽ വന്ന് പൗലോസിനെക്കുറിച്ച് പറഞ്ഞത് രക്ഷാമാർഗം അറിയിക്കുന്ന ദൈവത്തിൻ്റെ ദാസൻ എന്നൊക്കെ പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ അവിടെ മേലുള്ള ഭൂതത്തെ പൗലോസ് ശാസിക്കുന്നൊരു ഭാഗം നമ്മൾ കാണുന്നു. അവളെ കൊണ്ട് അധിക ലാഭമുണ്ടാക്കുന്ന യജമാനന്മാരവിടെ ഉണ്ടായിരുന്നു. വെളിച്ചപ്പാടത്തെയും കൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പണം ഉണ്ടാക്കുന്ന ആളുകൾ ഇവരുടെ പുറകിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ മേലുള്ള ദുരാത്മാവ് വിട്ടുപോയപ്പോൾ അവരുടെ ലാഭം നിന്നുപോയി എന്ന് കണ്ട് പൗലോസിനെയും ശീലാസിനെയും ക്രൂരമായി മർദ്ദിച്ചു, ജയിലിൽ അടച്ചു എന്ന് നമ്മൾ വാക്കാണ്. ആ ജയിലിൽ ആ കാവൽക്കാരനായി ജയിലിൽ ഇവരെ സൂക്ഷിച്ചു വന്ന പ്രമാണി ജയിലറ മാനസാന്തരപ്പെടുന്ന ഒരു ഭാഗമാണ് നാം വായിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് മക്കദോനിയയ്ക്കൊരു വെളിപ്പാട്, ഞങ്ങളെ വന്ന് രക്ഷിക്കുക എന്ന് പൗലോസ് കണ്ട വെളിപ്പാടനുസരിച്ചാണ് ഇവിടെ എത്തിയെങ്കിലും ഈ കാരാഗൃഹ പ്രമാണി അവസാനം യേശുവിനെ തൻ്റെ രക്ഷിതാവും ദൈവവുമായി സ്വീകരിച്ച് കുടുംബമായി രക്ഷപ്പെടുന്ന ഒരു ഭാഗം നമ്മളിവിടെ കാണും. ഇതിൻ്റെ പശ്ചാത്തലമാണ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നത്. അവിടെ സംഭവിച്ചത്, അനേകം കുറ്റവാളികളുടെ കൂട്ടത്തിൽ പൗലോസിനെയും ശീലാസിനെയും ഇട്ടു. ചുമ്മാതെ കൊണ്ടിട്ടെന്നല്ല, കയ്യിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ച് കാലാമത്തിൽ പൂട്ടി അവരെ ഇട്ടു. പക്ഷേ വചനം വായിക്കുമ്പോൾ സമയമില്ലാത്തതുകൊണ്ട് എടുത്തു വായിപ്പിക്കുന്നില്ല. ബൈബിളിനകത്ത് ഈ 16-ാം അധ്യായത്തിൽ കാണുന്നു, അർദ്ധരാത്രിയായപ്പോൾ പൗലോസും ശീലാസും പാടി ദൈവത്തെ ആരാധിച്ചു. പൗലോസും ശീലാസും തടവുകാരുടെ ഇടയിൽ കിടന്നുകൊണ്ട് പാടി കർത്താവിനെ ആരാധിച്ചപ്പോൾ തടവുകാരെല്ലാം അവനെ ശ്രദ്ധിച്ചു. ആ സമയത്ത് പ്രാർത്ഥനയിൽ ഭയങ്കര ദൈവസാന്നിധ്യം ആ കാരാഗൃഹത്തിൻ്റെ ഉള്ളിലിറങ്ങുകയും പെട്ടെന്ന് ഭൂകമ്പം പോലൊരു സംഭവം വെളിപ്പെടുകയും അടിസ്ഥാനങ്ങൾ കുലുങ്ങി, അവരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു, ജയിലറകൾ തകർന്നു, അവിടെയുള്ള ആളുകളെല്ലാം പുറത്തേക്ക് പോയി. ആ സമയം ഈ കാരാഗൃഹ പ്രമാണിയാണ് കണക്ക് പറയേണ്ടത്. ഇതിനകത്ത് കിടക്കുന്ന ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ, രക്ഷപ്പെട്ടു പോയാൽ ഈ കാരാഗൃഹ പ്രമാണി കണക്ക് പറയണം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ വല്ലാത്തൊരു ഭൂകമ്പം പോലെ അവിടെ പ്രത്യക്ഷപ്പെട്ട് ഇവരെല്ലാം രക്ഷപ്പെട്ടു പോയപ്പോൾ എല്ലാവരും രക്ഷപ്പെട്ടു പോയെന്ന് കണ്ട് ജോലിയിൽ വന്ന വലിയ പ്രശ്നം നിമിത്തം ഈ കാരാഗൃഹ പ്രമാണി സ്വയം മരിക്കുവാനായി തയ്യാറെടുക്കുമ്പോൾ ആ മനുഷ്യനെ കണ്ടുകൊണ്ട് പൗലോസ് പറഞ്ഞ പദമാണ്, യജമാനനെ, നിനക്കൊരു ദോഷവും സംഭവിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
എന്ന് പറഞ്ഞ് പൗലോസ് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ പൗലോസ് ആത്മനിറവിൽ ദൈവസാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ കാരാഗൃഹ പ്രമാണി ചോദിക്കുകയാണ്, അവരെ പുറത്തു കൊണ്ടുവന്നിട്ട്, യജമാനന്മാരെ, നോക്കുക, യജമാനന്മാരെ വിളിക്കുന്ന കണ്ടോ? കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കോലുകൊണ്ടടിച്ച് ശരീരം മൊത്തം മുറിവേൽപ്പിച്ച് പട്ടണത്തിൽ കൊണ്ടുവന്ന് ചന്ത മൈതാനത്ത് കൊണ്ട് ആക്ഷേപിച്ച് ബന്ധിച്ച് ചങ്ങലകളാൽ ബന്ധിച്ച് കാരാഗൃഹത്തിൽ ഇട്ട ഇവര് യജമാനനെ നല്ല വിളിച്ചത്. വായി വരുന്ന എല്ലാം വിളിച്ചു കാണും. കാരണം ഒരു കുറ്റവാളിയെ കൈ കിട്ടിയാൽ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നമുക്കറിയാം. ജയിലിൽ കൊണ്ടുവന്നൊരു വ്യക്തിയെ കൈ കിട്ടിയാൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമുക്ക് ഏകദേശം അറിയാം. അങ്ങനെയാണെങ്കിൽ പൗലോസിനെയും ശീലാസിനെയും അല്ലെങ്കിൽ ഇവരെ യജമാനന്മാരെ എന്ന് പറഞ്ഞ് കൈകൂപ്പി അല്ലല്ലോ ഇവരെ അകത്തേക്ക് കൊണ്ടുപോയത്. പക്ഷെ ദൈവസാന്നിധ്യം ഇറങ്ങിയപ്പോൾ ഈ മനുഷ്യൻ നിന്ന് ചോദിക്കുക, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോടും എനിക്ക് പറയാനുള്ളത് അതുതന്നെയാണ്. ജീവിതത്തിൽ രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? ജീവിതത്തിൽ രക്ഷ ഉണ്ടാകാൻ എന്ത് ചെയ്യണം? ജീവിതം രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? ഇവിടെ കാരാഗൃഹ പ്രമാണി പൗലോസിനോട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണം? ഇന്ന് രാവിലെ അങ്ങനെ ചില ആളുകൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ചോദിക്കുന്നുണ്ടാകാം, ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ കിടന്നാൽ പറ്റില്ല, ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല, ഇങ്ങനെ നടന്നാൽ പറ്റില്ല, എനിക്കൊരു രക്ഷ ഉണ്ടാകണം, ഒരു വിടുതലുണ്ടാകണം, എനിക്കൊരു മാറ്റം ഉണ്ടാകണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? ചില ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി എവിടെല്ലാം പോകും. രക്ഷപ്പെടാൻ വേണ്ടി കണ്ണി കണ്ട സ്ഥലങ്ങളിലെല്ലാം പോകും. മലകൾ കയറും, താഴ്വര ഇറങ്ങും, പുണ്യസ്ഥലങ്ങളെന്ന് പറയുന്ന സ്ഥലങ്ങളിലെത്തും, പള്ളികളിൽ പോകും, ഉരുളും, ചാടും, മറിയും, ശരീരം ദണ്ണിപ്പിക്കും, പണം മുഴുവനും ചെലവാക്കും, വിളക്ക് കത്തിക്കും, മെഴുകുതിരി കത്തിക്കും, സാമ്പ്രാണി കത്തിക്കും. നോക്കുക, ഇങ്ങനെ പല നേർച്ചകൾ നേരും. ഇതെല്ലാം കാണിക്കുന്നത്, ചെയ്യുന്നത് ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന ആശയത്തിലാണ്. എൻ്റെ കുഞ്ഞുങ്ങളൊന്ന് രക്ഷപ്പെടണം, എൻ്റെ ഭവനം ഒന്ന് രക്ഷപ്പെടണം, ഈ ഞെരുക്കത്തിൽ നിന്ന്, ഈ അവസ്ഥയിൽ നിന്ന്, ഈ അന്ധകാരത്തിൽ നിന്ന് എനിക്കൊരു രക്ഷ വേണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതെ, മനുഷ്യർ നെട്ടോട്ടമോടുകയാണ്, എവിടെ കിട്ടും അല്പം രക്ഷ? കഴിഞ്ഞ ദിവസം ഒരാൾ പോകാവുന്നിടത്തെല്ലാം പോയി, എല്ലായിടത്തും ചെന്നു, അവിടെയൊന്നും രക്ഷയില്ല, അവിടെയൊന്നും ഒരു വിടുതലും കാണുന്നില്ല. അവസാനം ഇനി എങ്ങോട്ട് പോകും എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ആരോ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ചെന്നാൽ അവർ പ്രാർത്ഥിക്കുമെന്ന്. അപ്പൊ എവിടെ പോകാനും മനുഷ്യൻ റെഡിയാണ്. അത് ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, ജീവിതത്തിൽ രക്ഷപ്പെടണം, 10 കാശുണ്ടാക്കണം, കുഞ്ഞുങ്ങളുടെ ജോലിയൊന്ന് സ്ഥിരപ്പെടണം, വീടിൻ്റെ പണിയൊന്ന് ആരംഭിക്കണം, ഞെരുക്കമൊന്ന് മാറണം, ഒരു സ്വസ്ഥതയും സമാധാനമുള്ള ജീവിതം കിട്ടണം. ഇതിനുവേണ്ടി മനുഷ്യൻ നെട്ടോട്ടം ഓടുകയാണ്. എന്നാൽ ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ഞാൻ പറയാം, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യഥാർത്ഥമായ രക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിനാണെങ്കിലും നിങ്ങളുടെ മനസ്സിനാണെങ്കിലും നിങ്ങളുടെ ആത്മാവിനാണെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും ഭൗതിക മേഖലയിലാണെങ്കിൽ അതിനും നിങ്ങൾക്ക് യഥാർത്ഥമായ രക്ഷ നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ ഏതെങ്കിലും പുണ്യസ്ഥലങ്ങളിലോ ഏതെങ്കിലും വെച്ചാരാധനയുള്ള സ്ഥലങ്ങളിലോ ഏതെങ്കിലും പള്ളികളിലോ ഏതെങ്കിലും മനുഷ്യരുടെയോ ഏതെങ്കിലും പൈശാചിക മേഖലകളിലോ മന്ത്രവാദികളിലോ കൂടോത്രം ചെയ്യുന്നവരുടെ അടുക്കലോ ഇവയിലൊന്നും പോയിട്ട് നിങ്ങൾ രക്ഷപ്പെടത്തില്ല. നിങ്ങൾ രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, കർത്താവായ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കും. ഇവിടെ പൗലോസും ഈ കാരാഗൃഹ പ്രമാണിയോട് പറയുന്നതും അതുതന്നെയാണ്. നിങ്ങളെ വാക്യം നോക്കൂ, 31-ാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം. അവിടെ പൗലോസ് ഈ കാരാഗൃഹ പ്രമാണി ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത്, നിങ്ങൾ 1 ലിറ്റർ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒരു കോഴിയോ അല്ലെങ്കിൽ ചില കോഴി ചോരയോ നിങ്ങൾ കൊണ്ടുവരിക എന്നല്ല പറഞ്ഞ്. ഇന്ന സ്ഥലത്ത് എല്ലാം അവിടെ ചെല്ലുമ്പോൾ അവിടെ പോയെന്ന് ഉരുള് അല്ലെങ്കിൽ അവിടെ നിന്ന് തലയും കുത്തിയൊന്ന് മറിയ് നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം കിട്ടുമെന്നല്ല പറഞ്ഞു. ഇവിടെ പൗലോസ് പറഞ്ഞ വിഷയം, നിനക്ക് രക്ഷ വേണമെങ്കിൽ 31-ാമത്തെ വാക്യം, കർത്താവായ യേശുവിൽ വിശ്വസിക്കും. അപ്പൊ യേശുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. യേശുവിൻ്റെ അടുക്കൽ വന്ന ആരും തകർന്നിട്ടില്ല പ്രിയരെ. യേശുവിൻ്റെ അടുക്കൽ വന്നതുകൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് സന്തോഷത്തോട് സമാധാനത്തോടു കൂടെ നിങ്ങളെ ശുശ്രൂഷിക്കുമ്പോൾ ഈ സന്തോഷവും ഈ സമാധാനവും എവിടുന്ന് കിട്ടി? ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതല്ല, എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതല്ല, ഞാൻ ഇവിടുന്ന് വില കൊടുത്ത് വാങ്ങിയതല്ല. ഞാൻ യേശുവിനെ എൻ്റെ ഹൃദയത്തിൽ കൈക്കൊണ്ടപ്പോൾ, യേശുവിനെ ഞാൻ സ്വീകരിച്ചപ്പോൾ യേശുവിൽ നിന്ന് കിട്ടിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ യേശു കർത്താവ് തന്നെ പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഞാൻ തന്നേച്ചു പോകുന്നു. ഈ സമാധാനം ലോകം തരുന്നത് പോലെയല്ല, എൻ്റെ പിതാവ് എനിക്ക് തന്നത് ഞാൻ നിങ്ങൾക്ക് തരുന്നു. നോക്ക്, പിതാവ് പുത്രനായ യേശുവിന് കൊടുത്ത സമാധാനമാണ് ഈ ഭൂമി ജീവിക്കുമ്പോൾ അനുഭവിക്കാൻ.
കർത്താവ് അത് നമുക്ക് തന്നിരിക്കുക. ഈ സമാധാനമാണ്, ഈ യേശു തന്ന സമാധാനമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാത്ത ആരെങ്കിലും എന്നെ ഇന്ന് രാവിലെ കേൾക്കുന്നെങ്കിൽ, ജീവിതത്തിൽ രക്ഷ പ്രാപിക്കാൻ കഴിയാതെ അലഞ്ഞു നടക്കുന്നെങ്കിൽ, അസ്വസ്ഥരാകുന്നെങ്കിൽ, ഈ കാരാഗൃഹ പ്രമാണിയെപ്പോലെ ഭയന്ന് പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ആത്മാവിൽ പറയുകയാണ്, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ ഈ അന്തരീക്ഷത്തിന് വ്യത്യാസം വരും, നിങ്ങളുടെ ജീവിതത്തിലെ ആപത്തുകൾ ദൈവം ഒഴിപ്പിച്ചു കളയും. ഇനി ഒരാപത്തിന് നിങ്ങൾ ചെന്ന് വീഴില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവായ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കണം. പൗലോസ് കാരാഗൃഹ പ്രമാണിയോട് പറയുന്നു, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക. വിശ്വസിച്ചാലുള്ള ഗുണം, നീ മാത്രമല്ല, നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടും. ഒറ്റയ്ക്കല്ല, കുടുംബം രക്ഷപ്പെടും, നിന്റെ മക്കൾ രക്ഷപ്പെടും, നിന്റെ വൈഫ് രക്ഷപ്പെടും, നിന്റെ ഭർത്താവ് രക്ഷപ്പെടും, നിന്റെ മാതാപിതാക്കൾ രക്ഷപ്പെടും, നിന്റെ സഹോദരങ്ങൾ രക്ഷപ്പെടും. കാരണം എന്തറിയോ? യേശുവിൽ വിശ്വസിക്കുക. അപ്പൊ യേശുവിൽ വിശ്വസിച്ചാൽ നിന്റെ ജീവിതത്തിലെ രക്ഷ നിനക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയും. അപ്പൊ വിശ്വസിക്കണം. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ എവിടെ പോകും? ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്നാണ്. അപ്പൊ യേശുവിൽ വിശ്വസിക്കണം. ആരില വിശ്വസിക്കണ്ടേ? മർക്കോസിന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കിങ്ങനെ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. എന്താ വിശ്വസിക്കണ്ടേ? ആരെ വിശ്വസിക്കണ്ടേ? കർത്താവ് യേശുവിനെ വിശ്വസിക്കുക. യേശുവിനെ വിശ്വസിച്ചാൽ നീ രക്ഷിക്കപ്പെടുമെന്നാ, നീ രക്ഷപ്പെടുമെന്നാണ് അർത്ഥം. നീ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രക്ഷ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങളുടെ ആത്മാവിൽ രക്ഷ വേണമെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിന് രക്ഷ വേണമെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഒരു രക്ഷയുണ്ടാകണമെങ്കിൽ, ഒരു വിടുതൽ വേണമെങ്കിൽ നിങ്ങൾ യേശുവിൽ വന്നേ പറ്റൂ. നിങ്ങൾ അവിടെ ഇവിടെ ഓടിപ്പോകരുത്. എല്ലാം ദൈവങ്ങളല്ല, എല്ലാം വിടുവിക്കുന്ന സ്ഥലമല്ല. യേശുവിലാണ് പൂർണ്ണ വിടുതൽ, യേശുവിലാണ് പൂർണ്ണ സൗഖ്യം, യേശുവിലാണ് പൂർണ്ണ രക്ഷ. അവനെ കൂടാതെ രക്ഷ ഈ ഭൂമിയിലില്ല. ആകയാൽ നിങ്ങൾ വിശ്വസിക്കണം യേശുവിനെ. മർക്കോസ് അങ്ങനെ പറയുന്നത്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തവൻ. അപ്പൊ വിശ്വസിക്കണം. എന്താ വിശ്വസിക്കേണ്ടത്? യേശു എനിക്ക് വേണ്ടി മരിച്ചെന്ന് വിശ്വസിക്കണം. യേശു എൻ്റെ പാപങ്ങൾ ഏറ്റുവഹിച്ചു എന്ന് വിശ്വസിക്കണം. യേശു എനിക്ക് വേണ്ടി ഇന്നും പക്ഷപാതം ചെയ്യുന്നു എന്ന് വിശ്വസിക്കണം. യേശു എൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കണം. എന്നിട്ട് യേശു പറഞ്ഞ കൽപ്പനയായ സ്നാനം നീ സ്വീകരിക്കണം. ഇങ്ങനെ നീ സ്വീകരിച്ച്, യേശുവിനെ സ്വീകരിച്ച് വിശ്വസിച്ച്, നീ കർത്താവിൽ വിശ്വസിച്ചാൽ ഇന്ന് രാവിലെ നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ രക്ഷ പ്രാപിക്കും.
നിങ്ങളെ ആപത്തുകൾക്ക്, ഒരാപത്തിനും നിങ്ങളെ ഒതുക്കാൻ പറ്റില്ല. ആപത്തുകൾ ഒഴിഞ്ഞു മാറും. ജീവിതത്തിൽ പുതിയ വഴികൾ ദൈവം തുറക്കും. ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. ആപത്ത് ഒഴിഞ്ഞു മാറും. ഒരു പൈശാചിക മണ്ഡലങ്ങളും നിങ്ങളെ തൊടത്തില്ല. കാരണം എന്താ അറിയാമോ? നിങ്ങൾ യേശുവിൽ വിശ്വസിക്കണം. ഒരു വാക്യം കൂടെ ഞാൻ തരാം. ഇവിടെ ഗലാത്യ ലേഖനത്തിൽ 2-ാം അധ്യായം 16-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ അല്ലാതെ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്ന് അറിഞ്ഞിരിക്കേണ്ടത് കൊണ്ട് നാമും ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാലല്ല, നോക്കുക, നാമും ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാലല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തുയേശുവിൽ വിശ്വസിച്ചു. അപ്പൊ ക്രിസ്തുവിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, ന്യായപ്രമാണത്തിലല്ല വിശ്വസിക്കേണ്ടത്. ന്യായപ്രമാണത്തിൽ നമ്മെ രക്ഷിക്കാൻ കഴിയത്തില്ല. നമുക്ക് രക്ഷ വേണമെങ്കിൽ ക്രിസ്തുവിൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. അതിനാണ് പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹ പ്രമാണിയോട് പറഞ്ഞത്, രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ഒരുത്തർക്കും പിതാവിനെ കാണാൻ പറ്റില്ല, ദൈവരാജ്യത്തിൽ പോകാൻ പറ്റില്ല, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ വാതിൽ, ഞാൻ തന്നെ ജീവൻ എന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയുക, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അവൻ്റെ മരണം കൊണ്ട് അവൻ തീരുന്നില്ല, അവൻ നിത്യതയിൽ യുഗായുഗങ്ങളാൽ വാഴും. അപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ, ആപത്തൊഴിഞ്ഞു മാറണമെങ്കിൽ, ബന്ധനം നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറണമെങ്കിൽ, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, ഈ ലോകത്തിൽ പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ക്രിസ്തു എന്ന തലയോളം വളരണമെങ്കിൽ, നിത്യത അവകാശമാക്കണമെങ്കിൽ യേശുവിൽ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ന്യായപ്രമാണത്തിലല്ല. യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നമുക്കോട് പ്രാർത്ഥിക്കട്ടെ. കണ്ണടയ്ക്കാം ഒരു നിമിഷം. കേട്ട വചനത്തിൻ്റെ മുമ്പിൽ ഒന്ന് സമർപ്പിച്ചേ. പിതാവേ, ഞങ്ങളെ പഠിപ്പിച്ച നല്ല ചിന്തകൾക്കായി സ്തോത്രം. ഞങ്ങൾ ആരിലാണ് വിശ്വസിക്കേണ്ടത്? ആപത്തുകൾ ഒഴിഞ്ഞു പോകുവാൻ ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണം? ഞങ്ങൾ ആരെ വിശ്വസിക്കണം? കർത്താവേ, ഞങ്ങൾ രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് രാവിലെ ഞങ്ങളെ പഠിപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. വിശ്വസിച്ച് സ്നാനമേറ്റ് രക്ഷിക്കപ്പെടുവാൻ, യേശുവിൽ വിശ്വസിക്കുവാൻ, യേശുവിനെ അംഗീകരിക്കുവാൻ കർത്താവെ, കാരാഗൃഹ പ്രമാണിയോട് പറഞ്ഞതുപോലെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതേ കർത്താവെ, ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും രക്ഷപ്പെടുവാൻ കർത്താവിൻ്റെ സ്നേഹവും കൃപയും ഞങ്ങളുടെ മേൽ വാരിച്ചൊരിയണമേ, ആത്മാവിൽ നിർത്തണമേ. ഇന്ന് രാവിലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കടഭാരമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കഷ്ടമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേദനയെക്കൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം ആത്മാവിൽ ശക്തീകരിച്ച് ശുദ്ധീകരിച്ച് ഒരാപത്തും അവരുടെ ജീവിതത്തിൽ വരാൻ ഇടവരാതെ ആപത്ത് ഒഴിഞ്ഞു പോകുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവിൽ വിശ്വസിക്കട്ടെ, യേശുവിൻ്റെ മക്കളായി തീരട്ടെ. അലഞ്ഞ് നടക്കാൻ ഇനി അനുവദിക്കല്ലേ കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരാപത്തും നിങ്ങളെ തൊടുകയില്ല. വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു.
ജീവനുള്ള കാലത്തോളം വിശുദ്ധ കൈകൾ.
വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.